ഓ, അവള് കിടന്ന് ഉറങ്ങണ കണ്ടില്ലേ? ഡി ഡി പെണ്ണേ, എഴുന്നേറ്റ് വേണം. അവള് കിടന്ന് ഉറങ്ങുന്നു. സമയം എത്രയെന്ന് വിചാരിച്ചാ? 8 മണിയായി. ഇതുവരെ നിനക്ക് എഴുന്നേക്കാറായില്ലേ?
അമ്മ, എനിക്ക് പീരിയഡ്സ് ആയിട്ട് വയറുവേദനയാ.
ഓ, അവക്കൊരു പീരിയഡ്സ്. വേറെ ആർക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഈ പീരിയഡ്സ് ഒക്കെ. എല്ലാവർക്കും വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര വലിയ വലിയ കോലാഹലമായിട്ടൊന്നും കാണണ്ട കേട്ടോ നീ. 10-17 വയസ്സേ ഉള്ളൂ പെണ്ണിന്. അപ്പോഴേക്കും അവൾക്ക് പീരിയഡ്സ് വലിയ വേദന പോലും. നിന്റെ കള്ളത്തരങ്ങൾ കേട്ടിട്ട് ഞാനിവിടെ നിന്നെ കിടത്തുന്നു വിചാരിക്കണ്ട കേട്ടോ. എണീറ്റ് പോയി വേറെ പണിയാ നോക്ക്. അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്, തുണി അലക്കാനുണ്ട്, എന്തൊക്കെ പണിയുണ്ട്. വേറെ മിറ്റമൊക്കെ അടിച്ചിട്ട് വേഗം. ഈ ഫാനൊക്കെ ഫുൾ സ്പീഡ് ഇട്ടാ നിനക്ക് കിടന്ന് ഉറക്കാൻ പറ്റുള്ളൂ അല്ലേ? ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട് നിനക്ക് കറണ്ട് ബില്ല് കൂടി കൂടി വന്നോണ്ടിരിക്കോ? ഫാന് ലൈറ്റൊക്കെ ഇട്ടാ കിടക്കുള്ളൂ. അതെങ്ങനെയാ? തന്ത മുറിയൊക്കെ റെഡിയായി കൊടുത്തേക്കല്ലേ, നല്ല ബെഡ്, കട്ടില്, ഒരു പുന്നാരിക്കല്. മുറിയൊക്കെ എണീറ്റ് പോവാൻ നോക്ക്. ഡീ പെണ്ണേ, നിന്നോടാരാ മീൻ വറുത്തെടുക്കാൻ പറഞ്ഞത്?
ആ ചട്ടിയിൽ അഞ്ചാറ് മീൻ വറുത്തതുണ്ട്, അതാ ഞാൻ ഒരെണ്ണം എടുത്തേ.
അവിടെ 3 4 5 10 മീനൊക്കെ ഇരുന്നിരിക്കും. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും എടുക്കുമ്പോ നീ എന്നോട് ചോദിച്ചിട്ട് എടുക്കണം എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അവളെ മീൻ കൂട്ടി അവളെ ഇറങ്ങത്തുള്ളൂ അവക്ക്. അതെന്റെ കൊച്ചിനെ വെച്ചേക്കാണ്. അവന് വൈകുന്നേരം മീനില്ലെങ്കിൽ അത് ചോറ് ഇറങ്ങത്തില്ല, മീനില്ലാതെ കഴിക്കത്തില്ല. നിനക്ക് വല്ല ചമ്മന്തിയും മോരും വല്ല കൂട്ടി കഴിച്ചാ പോരെ? 10 കൂട്ടം കറിയില്ലേ അവക്ക് ചോറ് ഇറങ്ങത്തില്ല. ആ മീനെ മര്യാദയ്ക്ക് അവിടെ കൊണ്ട് വെച്ചേ, ആ ചട്ടിയിലേക്ക് കൊണ്ടിട്ട്. മെനകെട്ട സാധനം. എന്തെങ്കിലുമൊക്കെ കട്ടി തിന്നില്ലേ അവക്ക് എന്തോ സമാധാനക്കേടാ. ഞാൻ വറുത്ത് വെച്ച മീനെടുത്ത് തിന്നാൻ നിക്കണവള്. മീനൊന്നും കൂട്ടിയില്ലേ അവക്ക് ഇറങ്ങത്തില്ല. ഓ, ഇനി മേലെ കല്ലെടുത്ത് എറിഞ്ഞാണ്ടല്ലോ.
അയ്യോ അപ്പു മോനെ, അപ്പു കൂട്ടാ, കരയില്ലടാ.
എന്താടാ പറ്റിയേ?
അങ്ങനല്ല, അവനെ എന്നെ കല്ലെടുത്തെറിഞ്ഞേ.
മിണ്ടി പോറും നീ. എന്റെ കൊച്ചങ്ങനെ നോണയൊന്നും പറയത്തില്ല. വെറുതെ ആവശ്യമില്ല എന്റെ കൊച്ചിനെ കാണാനാക്കുന്ന. എനിക്കറിയാം നീ അല്ലെങ്കിൽ എന്റെ കൊച്ചിനെ നിനക്ക് കണ്ണേരെ കണ്ടുടാ. നീ ഞാൻ പറഞ്ഞാലും കൂടിപ്പോവും. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ കൊച്ചിനെ നേരെ നീ നിന്റെ അഭ്യാസം കൊണ്ട് വരരുതെന്ന്. നിനക്ക് 10-17 വയസ്സായില്ലേ? ഇപ്പഴേ ഇത് കുട്ടികളിത് പറയില്ലേ? കൊച്ചു കൊച്ചിനാണ് നിനക്ക് വഴക്കുണ്ടാക്കാൻ വരുന്നത്.
അമ്മ, ഞാനൊന്നും ചെയ്തില്ല.
തള്ളയില്ലാത്ത കൊച്ചാന്ന് ഞാൻ നോക്കത്തില്ല. ഇനി മേലെ എന്റെ കൊച്ചിനെ നേരെ നിന്റെ അഭ്യാസം കൊണ്ട് വന്നാണ്ടല്ലോ അവള്. പോട്ടെ മോനെ, സാരമില്ല. ഇവളുടെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് കേട്ടാ. ചേച്ചി ചേച്ചി തോന്നു വിളിക്കണ്ട. ഡീ ബോഡി വല്ല വിളിച്ചാ മതി. ചേച്ചി വിളിക്കാൻ വന്നേക്കുന്നത്. അതെ, ഇപ്പൊ ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്കാം. എന്റെ കൊച്ചെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കോ അല്ലെങ്കിൽ അവൻ എന്ത് കാണിച്ചാലും അവനെ ശിക്ഷിക്കാനോ അവനെ പറഞ്ഞ് മനസ്സിലാക്കാനോ അവന്റെ അമ്മയുണ്ട്, അമ്മ. അല്ലെങ്കിൽ അവന്റെ അച്ഛനുണ്ട്. അല്ലാണ്ട് അവന്റെ അച്ഛന്റെ ആദ്യത്തെ കെട്ടിലെ മോള് വന്ന് വലിയ ശകാരിക്കാനും വർത്തമാനം പറയാനും വഴക്ക് പറയാനും നിൽക്കണ്ട കേട്ടോ. നീ നിന്റെ സ്ഥാനം മനസ്സിലാക്കി നിൽക്കാൻ നോക്ക്. വർത്തമാനം വഴക്ക് പറയാൻ വന്നേക്കുന്നു.
മോളെ, നമുക്കേതെങ്കിലും കോഴ്സിന് ചേരണ്ടേ? എന്തായി, കണ്ടുപിടിച്ചോ?
MLT എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് അച്ഛാ. എനിക്കത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. 3 വർഷത്തെ BSc. 3 വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് ലാബിലൊക്കെ ജോലി കിട്ടും.
മോളെന്തായാലും മോളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഈ കോളേജിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാം, നമുക്ക് പോയി ചേരാം കേട്ടോ.
ശരി അച്ഛാ.
എന്റെ ഒരു അഭിപ്രായത്തില് വല്ല ഡിഗ്രിക്കൊക്കെ വല്ല പോയാ പോരെ? എന്തിനാണ് ഇത്രയും നല്ല കോഴ്സിലൊക്കെ പഠിക്കാൻ പോണത്? അതിന്റെ ആവശ്യം എന്തിരിക്കല്ലോ? ചില്ലറ പൈസ വല്ലതും വേണോ? ഇത്രയും വലിയ കോഴ്സിൽ പഠിക്കാൻ മാത്രമുള്ള മാർക്കൊന്നും പ്ലസ് ടുവിന് നിങ്ങളുടെ മകള് മേടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതേ, മാർക്ക് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി അത്രയും ബോധം വല്ലതും വേണം. അതില്ലാത്തവരാണ് ഇങ്ങനെ അടുത്ത് സംസാരിക്കരുത്. എടി, 4 A+ഉം 2 A 1 B+ഉം മേടിച്ച് പിന്നെ ചെറിയ മാർക്കായിരിക്കുമല്ലോ അല്ലേ? എന്ത് ബോധം അടി വർത്താനം പറയണത്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പൈസക്ക് പൈസ തന്നെ വേണ്ടേ? എന്തിനാണ്? എനിക്ക് തോന്നുന്നില്ല ഇവക്ക് അത്രമാത്രം നല്ല കോഴ്സൊന്നും പഠിക്കാനുള്ള ബുദ്ധിയും പകടമൊക്കെ ഉണ്ടെന്ന്. എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ ആദ്യ ഭാര്യയുടെ കൊച്ചിനെ പഠിപ്പിക്കാൻ നോക്കുമ്പോ ഇളയതൊരു ചെറുക്കൻ നിങ്ങൾക്ക് വളർന്നു വരുന്നുണ്ടെന്നും അവന്റെ പഠിപ്പും അവന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടായാൽ കൊള്ളാം. അത് പറഞ്ഞെന്നേ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അല്ല, ആദ്യത്തെ ഭാര്യയുടെ കൊച്ചിനെ മാത്രം പരിഗണിക്കണോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അമ്മയ്ക്ക് എന്നെ പഠിപ്പിക്കണേന് ഒട്ടും താല്പര്യമില്ലെന്ന് തോന്നണ അച്ഛാ. വേണ്ട, ഞാൻ വല്ല ഡിഗ്രിക്ക് വല്ലതും പോയിക്കോളാം.
അവളുടെ സ്വഭാവം മോൾക്ക് അറിയാലോ. മോളതൊന്നും കാര്യാക്കണ്ട. മോൾ ആ കോഴ്സിനെ കുറിച്ച് അന്വേഷിക്കാൻ നോക്ക്, എന്നിട്ട് വേഗം ചേരാൻ നോക്ക്.
ഓക്കെ.
ഏട്ടാ, എന്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താ കാര്യം? എന്തിനാ വിളിച്ചത്?
ഓ, അത് പിന്നെ നമ്മുടെ അമ്മമ്മക്കൊരു നല്ല കല്യാണാലോചന കൊണ്ട് വിളിച്ചതാണ്.
അമ്മ അതിന് +2 കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇവിടെ വേറെ കോഴ്സിന് പഠിക്കാൻ പോവല്ലേ?
ആ, അവള് പഠിക്കൊക്കെ തന്നെ, ശരി സമ്മതിച്ചു. പക്ഷെ ഉണ്ടല്ല, നല്ല ചെറുക്കനാന്ന് കേട്ടത്. അമ്മൂനെ എവിടെയെങ്ങാണ്ട് വെച്ച് കണ്ടിട്ടുണ്ടെന്ന്. ആ, നമ്മുടെ ബന്ധമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും മുള്ളിയപ്പോ തെറിച്ചൊരു ബന്ധം പോലെ ഒരു ചെറിയ ബന്ധമുണ്ട്. പക്ഷെ നല്ല ചെറുക്കനാണ് ചേട്ടാ, നല്ല ചെറുക്കനാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല കുടുംബക്കാരാണ്.
അല്ല, ചെറുക്കന്റെ ജോലി എന്താണ്?
ചെറുക്കന് എന്തോ പെയിന്റാ, അങ്ങനത്തെ എന്തോ ഒരു പണിയാണ്, പെയിന്റ് പണി, അങ്ങനെ എന്തോ ഒരു പണിയാണ്. പെയിന്റ് പണിക്കാൻ പോണത്.
ചെറുക്കൻ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഓ, പഠിപ്പിലൊക്കെ എന്തിരിക്കണ്. ചെറുക്കൻ 10ാം ക്ലാസ് അങ്ങാണ്ട് തോറ്റാണ്. വലിയ പ്രായമൊന്നുമില്ല, 33 വയസ്സ്, വലിയ പ്രായമൊന്നുമില്ല. നമ്മുടെ അമ്മക്ക് ഇപ്പൊ എത്രയായി? 17 കഴിഞ്ഞില്ലേ? 17 കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ ചെറുക്കന് 33, എന്ത് വലിയ പ്രായമൊന്നും അല്ലല്ലോ.
നീ എന്റെ ഒരു കയ്യകലത്ത് നിൽക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് കേട്ടാ. നീ ഇത്രയും കാലം എന്റെ മോളെ അമ്മ മോളെ എന്നൊന്നും വിളിക്കാറില്ലല്ലോ. അവളൊരു ഉഡായിപ്പ് കല്യാണാലോചനയോട് വന്നേക്കണത്. +2 കഴിഞ്ഞ് 17 വയസ്സുള്ള എന്റെ മോക്ക് 33 വയസ്സുള്ള ചെറുക്കല്ലേ? നീ നിന്റെ സ്വന്തം മകളാണ് നീ ഇങ്ങനെ കാണിക്കൂടി? എങ്ങനെ
അയ്യോ, ഞാൻ അവളുടെ നല്ലത് മാത്രം.
മിണ്ടിപ്പോരുത് നീ. നീ ഇനി മിണ്ടിയാണ്ടല്ലോ. നീ എങ്ങനെയെങ്കിലും എന്റെ കൊച്ചിനെ ഇവിടുത്തെ പുറത്താക്കാൻ വേണ്ടിയല്ലേ നീ കാണിച്ചു കൂട്ടുന്നേ? ഞാനേ കഷ്ടപ്പെടുന്നത് അവക്കും കൂടെ വേണ്ടിയാ. ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നാ അവക്ക് നീ കൊടുക്കത്തില്ല. ഞാൻ പലതും കണ്ടില്ലെന്ന് അടിക്കുമ്പോ നീ കണ്ടി തലക്കറി നിരങ്ങുന്നോ?
ഭക്ഷണം കൊടുക്കില്ല, അവളെ ഏത് തരം അവഗണനയും. എനിക്കൊരു ഭാര്യ എന്നുള്ള രീതിയിലല്ലായിരുന്നു നിന്നെ ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. എല്ലാവരുടെയും നിർബന്ധ പ്രകാരം എന്റെ മോക്ക് ഒരു അമ്മയാവുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നെ കെട്ടിയത്. നീ എന്നിട്ട് നീ ഏതെങ്കിലും രീതിയിൽ ഒരു അമ്മയായിട്ട് നീ അവളോട് പെരുമാറിയിട്ടുണ്ട്? എടി, നിന്റെ മനസ്സ് കല്ലല്ലെങ്കിൽ നീ ഒരു അല്പം മനസാക്ഷി കാണിക്കുക. ആ കൊച്ചു എന്തെങ്കിലും ഒന്ന് പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി ആക്കട്ടെ. നീ അതുവരെയെങ്കിലും ഒന്ന് ക്ഷമിക്ക്. അവള് കല്യാണാലോചനയോട് വന്നേക്കുന്നത്. ഇനി മേലാൽ ഇമ്മാതിരി ഉടായിപ്പ് കല്യാണാലോചന കൂടെ എന്റെ അടുത്തേക്ക് വന്നോട്ടല്ലോ.
ഓ, ഏതെങ്കിലും ചെറുക്കന്റെ തലയിൽ കെട്ടി വെച്ച് ആ പെണ്ണിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാന്ന് വെച്ചാൽ ഈ അങ്ങേര് സമ്മതിക്കത്തില്ല. അല്ലെങ്കിലും അതെ, ഇങ്ങേർക്ക് എപ്പോഴും ആദ്യത്തെ ഭാര്യേനെ ആ കൊച്ചിനെയും സ്നേഹിച്ചോണ്ട് നടക്കുക തന്നെയാണ്. എന്നെയോ എന്റെ കൊച്ചിനെയും ഇഷ്ടമല്ല. ഇപ്പോഴും നമ്മൾ രണ്ടാം സ്ഥാനക്കാരാണല്ലോ. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ മോളെ തീരെ ഇഷ്ടമല്ലാത്തത്. അവളെ എങ്ങനെയും ഒഴിവാക്കാൻ നോക്കിയാലാണ് സമ്മതിക്കൂല. ആ, നീ അവളെ പഠിപ്പിക്കാൻ നടക്കുകയാണ്. പഠിപ്പിച്ച് ജോലിയും വാങ്ങിച്ച് കളക്ടറാക്കാൻ കൊണ്ടുപോവല്ലേ. എന്ത് കഷ്ടമാണോന്ന് ആ പെണ്ണെന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ സമാധാനക്കേട്.